ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പട്ടാമ്പിയിലെ തടയണ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചു. 90% പ്രവൃത്തികളും പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്തെ ബീം നിർമ്മിക്കലും ഷട്ടർ സ്ഥാപിക്കലും മാത്രമാണ് നടത്താനുള്ളത്. മഴയ്ക്ക് ശമനമുണ്ടായി ജലനിരപ്പ് താഴ്ന്നാൽ മാത്രമേ പ്രവൃത്തികൾ തുടങ്ങാനാവൂ. തൃത്താല, പട്ടാമ്പി നിയോജക മണ്ഡലങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാനാണ് ഭാരതപ്പുഴയുടെ കിഴായൂർ നമ്പ്രം ഭാഗത്ത് തടയണ നിർമ്മിക്കുന്നത്. മഴ തുടങ്ങുന്നതിന് മുൻപ് തടയണ നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത വേനലിനെ മറികടക്കാനായിരുന്നു ലക്ഷ്യം. മഴ കനത്തതോടെ തടയണ നിർമ്മാണം താൽക്കാലികമായി നിർത്തി. ബീമും ഷട്ടറുകളും സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് നടത്താനുള്ളത്. മഴയ്ക്ക് മുൻപ് പദ്ധതി പ്രദേശത്തെ മണലും ചെളിയും നീക്കണമെന്ന ആവശ്യവും നടത്താനായില്ല. ഇറിഗേഷൻ വകുപ്പ് ഈ കാര്യം നേരത്തെ ആവശ്യപ്പെട്ടെങ്കിലും റവന്യൂ വകുപ്പ് നടപടികൾ പൂർത്തീകരിക്കാത്തതാണ് മണ്ണും മണലും നീക്കാൻ തടസ്സമാകുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.